ഭീകരരുടെ ആക്രമണം നടന്നത് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നമ്മുടെ രാജ്യത്തിന്റെ അങ്ങേയറ്റത്താണെങ്കിലും ഇങ്ങിവിടെ ഓരോ മലയാളി മനസ്സുകളിലും രക്തച്ചൊരിച്ചിലുകളാണ്. നിരവധി പേരാണ് ആ സംഭവത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. ദിവസങ്ങളുടെയും മണിക്കൂറുകളുടെയും മിനിറ്റുകളുടെയും വ്യത്യാസത്തിൽ ജീവിതം തിരികെ പിടിച്ചവരിൽ ഗായകരായ G. Venugopal ഉം Mridula വാര്യരും അടക്കമുള്ള താരങ്ങളുണ്ട്. അവരെല്ലാം തങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ വാക്കുകൾ പങ്കുവച്ചപ്പോൾ സീരിയൽ നടൻ ശരത് ദാസും ആ ഭീകര ഭൂമിയിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഭാര്യയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളിൽ പിറകിലെ ഭീകരർ ഇറങ്ങിവന്ന വനഭൂമിയും പച്ചപ്പാർന്ന മനോഹരമായ ആ പ്രദേശവുമൊക്കെ കാണാം. ഭാര്യയെ ചേർത്ത് പിടിച്ച് നടൻ പകർത്തിയ ഈ ചിത്രങ്ങൾ ഇപ്പോഴുള്ളതല്ല, കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ഭൂമി രക്തച്ചൊരിച്ചിലുകളിൽ അമർന്നുവെന്ന വാർത്ത വിശ്വസിക്കാനാകാതെയാണ് നടൻ ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് പഹൽഗാമിൽ. സമയമാകുമ്പോൾ ഇനിയും പോകും. പ്രാണൻ നഷ്ടമായവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും എന്നാണ് നടൻ ഈ ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ചോക്ലേറ്റ് ഹീറോയായി മാറാൻ സാധിച്ച നടനാണ് Sarath Das. ബാലതാരമായി അഭിനയ ലോകത്ത് സജീവമായ താരം ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അന്നും ഇന്നും ഒരു പാവം നായകനായി തിളങ്ങി നിൽക്കുന്ന ശരത്ത് മിനി സ്ക്രീനിൽ സജീവമായി നിൽക്കവെയാണ് വിവാഹിതനായത്. Manju എന്ന പാലക്കാടുകാരിയെയാണ് ശരത് വിവാഹം കഴിച്ചത്. ഇരുവരും തമ്മിൽ അകന്നൊരു ബന്ധം കൂടിയുണ്ടായിരുന്നു. അതിനിടെയാണ് വിവാഹാലോചന വന്നതും ജാതകം നോക്കി പൊരുത്തമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബന്ധുക്കൾ ചേർന്ന് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന ഇരുവർക്കും രണ്ട് പെൺമക്കളാണ് ഉള്ളത്. കുടുംബചിത്രങ്ങളും യാത്രാചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി പങ്കുവെക്കുന്നവരാണ് Manju വും ശരത്തും. മക്കളുടെ ഓരോ അവധിക്കാലത്തും ഇരുവരും യാത്രകൾ പോകാറുണ്ട്. അങ്ങനെയാണ് മക്കളെയും കൂട്ടി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് Kashmir ഇലെ പഹൽഗാമിലേക്കും ഇരുവരും എത്തിയത്. അതിനിടെ പകർത്തിയ ചിത്രങ്ങളാണ് വർഷങ്ങൾക്കിപ്പുറം ഒരു നോവായി മാറുമ്പോൾ പങ്കുവച്ചതും. സിനിമയിലും സീരിയലിലും നിരവധി ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നടനാണ് Sarath Das. 1993 മുതൽ അഭിനയ ലോകത്ത് സജീവമായ അദ്ദേഹം ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അവിസ്മരണീയമാക്കിയിട്ടുണ്ട്. 15-ാം വയസ്സിലാണ് സിനിമയിലെത്തിയത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള Sarath Das ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. 28 വർഷത്തോളമായി അഭിനയ ലോകത്തുണ്ട്. കുറച്ചുനാളായി സിനിമകളിൽ സജീവമല്ലാത്ത ശരത്ത് ഒടുവിൽ അഭിനയിച്ചത് മാച്ച് ബോക്സ് എന്ന സിനിമയിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.